C P M polit bureau അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട വിജു കൃഷ്ണനുമായി കണ്ണൂർ പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മുഖാമുഖം പരിപാടി നടന്നു. സി പി എം വ്യക്തികളെ ആരാധിക്കുന്ന പാർട്ടിയല്ലെന്നും പാർട്ടിയാണ് എല്ലാറ്റിനും മുകളിലെന്നും അദ്ദേഹം പറഞ്ഞു. പി ജയരാജനെ പുകഴ്ത്തിക്കൊണ്ട് കണ്ണൂർ ജില്ലയിൽ വിവിധ ഇടങ്ങളിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
സി പി എമ്മിൻ്റെ ഒരു ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ കലക്റ്റീവ് ഫങ്ഷനിങ് ആണ്. എല്ലാവരും ഈ കേന്ദ്ര കമ്മിറ്റിയാണ് രണ്ട് പാർട്ടി കോൺഗ്രസിനിടയിൽ ഏറ്റവും വലിയ കമ്മിറ്റി. പോളിറ്റ് ബ്യൂറോനേക്കാളും വലിയ കമ്മിറ്റി കേന്ദ്ര കമ്മിറ്റിയാണ്. അപ്പോൾ അതിൽ ഏതോ ഒരു വ്യക്തിക്ക് വലിയ രീതിയിൽ ഒരു സ്വാധീനം, വ്യക്തി ആലോചിക്കുന്ന രീതിയിൽ തന്നെ എല്ലാം നടക്കും എന്ന രീതിയിലല്ല പാർട്ടി മുന്നോട്ട് പോകുന്നത്. അത് മുമ്പും വളരെ നവരത്നമാർ ഉണ്ടായപ്പോഴും കേന്ദ്ര കമ്മിറ്റി അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്താണെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ വ്യക്തി ആരാധന എന്ന രീതിയിൽ അത് ഒരിക്കലും നമ്മൾ പ്രോത്സാഹിക്കുന്ന ഒരു രീതിയല്ല, നമ്മളുടെ ഒരു രീതിയല്ല അത്. പക്ഷേ സ്വാഭാവികമായിട്ടും അണികളുടെ ഇടയിൽ എല്ലാവരും ഒരു പാർട്ടി കാഡർ എന്ന രീതിയിലായിരിക്കില്ല. ചിലപ്പോൾ പാർട്ടിയുടെ അതേ ഒരു കോൺഷ്യസ്നെസ്, ഉയർന്ന ഒരു കോൺഷ്യസ്നെസ് ലെവൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെ ചിലത് കാണും. അപ്പോൾ ഈ ഓരോ വിഷയം സംഭവിക്കുമ്പോഴും അതിൽ അതിൽ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ ഫോട്ടോ ഉണ്ട് എന്ന് വെച്ച് ഉടനെ അതിനെ അതിനെതിരെ എന്തെങ്കിലും സംസാരിക്കണമെന്നില്ല. പക്ഷെ സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കളായ തീർച്ചയായിട്ടും ഈ നാട്ടിൽ വളരെയേറെ ആദരിക്കപ്പെടുന്ന, സ്നേഹിക്കപ്പെടുന്ന നേതാക്കളായാലും അവർ ഈ ഓരോ വിഷയത്തിലും ഇങ്ങനെ അതിനെതിരെ സംസാരിക്കണം എന്നില്ല. അവരുടെ നിലപാ നിലപാട് എന്താണ് എന്ന് പാർട്ടിക്കും അറിയാം, പാർട്ടി മെമ്പർമാർക്കും അറിയാം.
ആശാവർക്കർമാരുടെ സമരത്തിന് പിന്നിൽ എസ് യു സി I ആണെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇടയ്ക്കിടെ സമരപ്പന്തലിൽ പോകുന്നത് സമരത്തെ വഴിതിരിച്ചു വിടാനാണെന്നും.
എൽ ഡി എഫ് സർക്കാർ വീണ്ടും വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറെന്ന ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. മന്ത്രി സഖാവ് വീണ ജോർജും ചർച്ച നടത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മളൊന്ന് കാണേണ്ടത്, ഈ ആശാ വർക്കേഴ്സിൻ്റെ സമരം എന്ന് ഇവിടെ നയിക്കുന്നവർ, അതിൽ സുരേഷ് ഗോപിയൊക്കെ പോയി ഐക്യദാർഢ്യം സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കാണേണ്ടത് അവർ എസ് യു സി ഐ ആയിട്ട് ബന്ധപ്പെട്ട ഒരു സംഘടനയാണ്. ഈ സംഘടന A I K K M S അഖിലേന്ത്യാ തലത്തിൽ പത്ത് കേന്ദ്രീയ ട്രേഡ് യൂണിയൻസിൻ്റെ ഭാഗമാണ്. നമ്മളുടെ ഒപ്പം ആ സമരത്തിലുള്ളതാണ്. എന്തുകൊണ്ട് ആ പത്ത് കേന്ദ്രീയ ട്രേഡ് യൂണിയൻസിൻ്റെ ഒരു സംഘടനയും ഈ സമരത്തിൽ ഇവിടെ ഇല്ല? അവർക്ക് നല്ല തിരിച്ചറിവുണ്ട്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സ്കീമാണ്. അതിൽ കേന്ദ്ര സർക്കാർ നൽകേണ്ട തുക അത് നൽകാൻ തയ്യാറില്ല. തൊഴിലാളികളായിട്ട് അ- അ- അംഗീകരിക്കണമെന്നാണ് നമ്മൾ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആവശ്യം. വലിയ സമരം അതിന് ഡൽഹിയിൽ നടത്തണം. ഡൽഹിയിൽ ഒരു സമരത്തിന് അവർ തയ്യാറാണെങ്കിൽ നമ്മൾ അവരുടെ കൂടെ യോജിച്ച ഒരു സമരത്തിന് തയ്യാറാണ്. അതിനവർ തയ്യാറല്ല. അതിനൊരു ലക്ഷ്യമുണ്ട് എന്നാണ് ഏഹ്, നമ്മൾ കാണേണ്ടത്. എന്തുകൊണ്ട് അവർ കേ- ഇടതുപക്ഷ സർക്കാരിന് എതിരെ ഈ സമരം? ഇപ്പൊ തൊട്ടടുത്ത കർണാടകയിലും ആന്ധ്രാപ്രദേശിലും മറ്റുമില്ലേ അംഗ ഈ ആശാ വർക്കേഴ്സിന് എത്ര ആ, ആ, കിട്ടുന്നുണ്ട് എന്നില്ല നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എവിടുന്നോ സിക്കിമിൻ്റെ ഒരു കാര്യം എടുത്ത് എത്ര പേരാണ് സിക്കിമിൽ ആശാ വർക്കേഴ്സായിട്ടില്ലെന്നും നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ ഇത് ആ, അവരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കണം. തൊഴിലാളികളായിട്ട് അംഗീകരിച്ച് ആ മിനിമം വേജ് എന്താണ് അത് അവർക്ക് നൽകണം എന്ന നിലപാടാണ് ഇടതുപക്ഷത്തിനുള്ളത്. സി പി എമ്മിന് ആ നിലപാടാണ്. സി ഐ ടി യു നിരവധി സമരങ്ങൾ നടത്തുന്നുണ്ട്. ഡ- ആശാ workers federation, ASHA anganwadi workers federation സമരങ്ങൾ ഉം, ഉം, ഒരു ഉം, ഉം, കഴിഞ്ഞ മാസം പതിമൂന്ന് പതിമൂന്നാം തീയതിയോ മറ്റോ ഉം, താൽക്കട്ടറ സ്റ്റേഡിയത്തിൽ ആയിരക്കണക്കിന് ആൾക്കാർ അണിനിരത്തിക്കൊണ്ട് ഒരു കൺവെൻഷൻ ഉണ്ടായിരുന്നു. ആ സമരം ബി ജെ പി സർക്കാരിനെതിരെ ഈ ഉം, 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 തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും ആശ ഉം, ഇത് വോളണ്ടറി സ്റ്റാഫല്ല, ഓണററി വർക്കേഴ്സ് അല്ല, വർക്കേഴ്സാണ്, തൊഴിലെടുക്കുന്നവരാണ്. അവർക്ക് അതിൻ്റെ അവകാശം ഉം, ന- ഉം, ഉം, എല്ലാ റൈറ്റ്സ് എന്താണോ ഒരു വർക്കർ എന്ന രീതിയിൽ അത് നൽകണം എന്ന ഉം, ഉറച്ച വിശ്വാസമാണ് സി പി ഐ എമ്മിനുള്ളത്. അതിനുവേണ്ടി ഒരു യോജിച്ച സമരത്തിന് ഡൽഹിയിലാണ് ആ സമരം വേണ്ടത്. ആ സമരത്തിന് അവർ തയ്യാറാണെങ്കിൽ നമ്മളും അതിന് തയ്യാറാണ്. ഇരിക്കുന്ന എല്ലാവർക്കും, ഇവ- ഈ മുറിയിലിരിക്കുന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും അ- അറിയാം, അവരുടെ സമരത്തിൽ ഇവിടെയല്ല നടത്തേണ്ടത്, അത് ഡൽഹിയിലാണ് നടത്തേണ്ടത്. എല്ലാവർക്കും ഉ- നല്ല ബോധമുണ്ട്. പക്ഷെ അത് അവർ പറയാൻ തയ്യാറില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ട് പറയാൻ തയ്യാറില്ല? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അത് ഞാൻ മാധ്യമ പ്രവർത്തകരെയല്ല പറയുന്നത്, ആരാ ഈ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നത് എന്നില്ല വ- വലിയൊരു വ- കാര്യം കൂടിയാണ്. ഈ സമരം കഴിയും, ഈ സമരം ഒത്തുതീർപ്പ് ഏം, ആ, അഥവാ ഏ, എന്തെങ്കിലും ഏ, ഒത്തുതീർപ്പായാൽ മറ്റൊരു സമരം ഉയർന്നു വരും, വീണ്ടും ഒരു സമരം ഉയർന്നു വരും. പക്ഷേ ആ സം ഇത് കേ- ഏ, കേന്ദ്രം കേരളത്തിന് അവകാശപ്പെട്ട ഫൈനാൻഷ്യൽ റിസോഴ്സസ് നൽകാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അതിനെതിരെ നമ്മൾ നിങ്ങളെയൊക്കെ അവകാശമാണ് തട്ടിയെടുക്കുന്നത്, കേരള ജനതയുടെ അവകാശമാണ് തട്ടിയെടുക്കുന്നത്. ആ കേരള ജനത ഒറ്റക്കെട്ടായിട്ട് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ വേണ്ടേ, ബി ജെ പി സർക്കാരിനെതിരെ.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സി സുനിൽകുമാർ മുഖാമുഖത്തിൽ അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ secretary M V Jayarajan, press club secretary Kabeer Kannadiparamba, treasurer Satheesan എന്നിവരും മീറ്റ് the പ്രസിൽ പങ്കെടുത്തു.